ഹേ ഗൈസ്, അപ്പോൾ നമ്മളുടെ empuraan എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ ഇന്ന് റിലീസായി. ഇപ്പോൾ റിലീസായിട്ട് സിനിമ കണ്ടു. ഫസ്റ്റ് തന്നെ ഈ സിനിമനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ എടുത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ prithviraj ഇന് കൊടുക്കേണ്ട ഒരു ബിഗ് ഹാറ്റ്സ് ഓഫ്. അതായത് ഒരു മലയാളം സിനിമ അല്ലെങ്കിൽ ഒരു മലയാളം ഇൻഡസ്ട്രിയിൽ നിന്നുകൊണ്ട്, ഇത്രയും ചെറിയൊരു ഇൻഡസ്ട്രിയിൽ നിന്നുകൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനൊരു എക്സ്ട്രീം ലെവലുണ്ട്. അതായത് ടോപ്പ് ടോപ്പ് ടോപ്പ്. അത് ഈ സിനിമയിൽ നമ്മൾ കണ്ടു. ഇതിനപ്പുറത്തേക്ക് ഇനി ആർക്കെങ്കിലൊക്കെ വന്ന് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പറ്റുമായിരിക്കും, പറ്റില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ടിൽ now എന്താണ് ഒരു ടോപ്പ് മലയാളം ഇൻഡസ്ട്രിക്കുള്ള പീക്ക് അല്ലെങ്കിൽ സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം, അത് നമ്മൾ ഈ സിനിമയിൽ കണ്ടു എന്നുള്ളതാണ്. അതിന് prithviraj എന്ന് പറഞ്ഞ ഡയറക്ടർക്ക് കൊടുത്തിട്ടില്ല, പുള്ളിയുടെ ഒരു വിഷന് കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ അതിനൊരു നമ്മളൊരു സല്യൂട്ട് അല്ലെങ്കിൽ ഒരു ഹാറ്റ്സ് ഓഫ് കൊടുത്തേ പറ്റൂ. അത് വേറെ ലെവൽ. പക്ഷേ എല്ലാത്തിനപ്പുറം നമ്മളിപ്പോൾ പല രാജ്യത്ത് പോയി ഷൂട്ട് ചെയ്തു, പല രീതിയിലുള്ള ബജറ്റ് ഉണ്ടാക്കി, അത്രയും വലിയ സാധനങ്ങൾ കൊണ്ടുവന്നു, അത്രയും വലിയ സ്കെയിലിൽ സിനിമ ഷൂട്ട് ചെയ്തു, ഒക്കെ ഇരിക്കട്ടെ, എൻഡ് ഓഫ് the day നമ്മൾ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ ഒരു ഓഡിയൻസിനെ സാറ്റിസ്ഫൈ ചെയ്യിക്കുക എന്നുള്ളൊരു സംഭവമുണ്ട്. സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കുക എന്ന് പറയും. അത് ഇതിൽ കിട്ടിയിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്, സാറ്റിസ്ഫൈ ചെയ്തിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ സ്റ്റിൽ there is A പക്ഷേ. ആ പക്ഷേയാണ് സത്യം പറഞ്ഞാൽ ഈ സിനിമയ്ക്ക് പറ്റിയിട്ടുള്ള ഒരു പ്രശ്നം എന്ന് എനിക്ക് തോന്നുന്നത്, പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത്. സിനിമ തുടങ്ങുന്ന തന്നെ ആ ലെവലിൽ ഒരു കിടിലം മേക്കിംഗ് സീക്വൻസോടെ തുടങ്ങുന്നത്. അതൊരു ഹിന്ദി നമ്മൾ സിനിമ കാണുന്ന പോലെ തന്നെ ഒരു പാസ്റ്റ് കാണിച്ചുകൊണ്ട് തുടങ്ങുന്ന, അപ്പം അതിലുള്ള കുറച്ച് സംഭവങ്ങൾ ഇൻസിഡൻസ് ഒക്കെ വേറെ ലെവൽ മേക്കിങ്ങിൽ കാണിച്ച് തുടങ്ങുന്നുണ്ട്. അഭിമന്യു സിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളുടെ വില്ലൻ, പുള്ളിയുടെ ഒരു ഇൻട്രോ സീനൊക്കെ ഉണ്ട്. നമ്മൾ ട്രെയിലറിലൊക്കെ ചെറിയതായിട്ട് കണ്ടിട്ടുള്ള ഒരു സീക്വൻസിൻ്റെ ഒരു ചെറിയൊരു ഷോട്ട്, ഒരു വെയിറ്റ് ഉണ്ട് ആ ഇൻട്രോനൊക്കെ കിട്ടുന്ന സമയത്ത്. നമ്മൾ കാണുന്ന സമയത്ത് പുള്ളിയുടെ ക്യാരക്ടർ എന്താണെന്നുള്ളത്, ആ ഒരു വെയിറ്റ് എന്താണെന്നുള്ളത് ഫസ്റ്റ് തന്നെ കാണിച്ചു തരുന്ന രീതിയിൽ കാണിച്ച് തുടങ്ങിയിട്ടുള്ളൊരു പടം. പിന്നെ നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത്, ഇപ്പം ലൂസിഫർ വേഴ്സസ് empuraan എന്ന് പറഞ്ഞിട്ട് ഒരു കമ്പാരിസൺ എടുത്തു കഴിഞ്ഞാൽ ഞാൻ പേഴ്സണലി പറയും എനിക്ക് ലൂസിഫർ തന്നെയാണ് ഇഷ്ടമായിട്ടുള്ളത്. അപ്പോൾ അതിൽ നമുക്കറിയാം mohanlal ഇനെ കാണിച്ചിട്ടുള്ളത് വെറും 40 മിനിറ്റ് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് പുള്ളി എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ പോലും ഞെട്ടിപ്പോയത്. സത്യം പറഞ്ഞാൽ 2-3 മണിക്കൂറുള്ള സിനിമയിൽ അത്രേ കാണിച്ചിട്ടുള്ളൂ. പക്ഷെ ആ കാണിച്ചിട്ടുള്ള ഒരു മെത്തേഡ് ഉണ്ട്, അല്ലെങ്കിൽ ആ കാണിച്ചിട്ടൊരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ, ഒരു ഫാൻ ബോയ് എന്നുള്ള രീതിയിൽ പ്രസൻറ്റ് ചെയ്തിട്ടുള്ള, ലാലേട്ടനെ പ്രസൻറ്റ് ചെയ്തിട്ടുള്ള ഒരു മെത്തേഡ് ഉണ്ട്, യുണീക്നെസ് ഉണ്ട്. അതിൻ്റെ കൂടെ ബോബി അല്ലെങ്കിൽ നമ്മളെ വിവേക് ഒബ്രോയുടെ വില്ലനായാലും ബാക്കിയുള്ള ക്യാരക്ടേഴ്സ് ആയാലും, അതായത് ബാക്കിയുള്ള സമയം നമുക്ക് ഓക്കെ ലാലേട്ടൻ അത്രയും സമയം ഉള്ളൂ എന്ന് നമുക്ക് തോന്നാത്തതിനുള്ള കാരണം ബാക്കിയുള്ള പോർഷൻസ് പൊളിറ്റിക്സ് പറയുന്ന അല്ലെങ്കിൽ ലാലേട്ടൻ ഇല്ലാത്തൊരു സംഭവത്തിൻ്റെ സീക്വൻസുകൾ വരുന്ന സമയത്ത് അത് അത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറിയതുകൊണ്ടാണ്. പക്ഷേ ഇതിലേക്ക് വരുമ്പോൾ ഖുറേഷി അബ്രാം എന്നിട്ട് നമ്മൾ കാണിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇതിനും അതുപോലെ തന്നെ കുറച്ച് 40 മിനിറ്റ് മാത്രമേ ലാലിനെ കാണിക്കുള്ളൂ. പക്ഷെ ഇതിൽ നമ്മളിങ്ങനെ പറയും മൈൻഡിൽ, കാണിക്കടി കാണിക്കടി ലാലേട്ടനെ കാണിക്കടി, ആ എനിക്ക് കാണിക്ക്, അങ്ങനെ നമുക്ക് ഉള്ളിൽ തോന്നും. അതിനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാക്കിയുള്ള സീക്വൻസ്, അതായത് mohanlal ഇനെ കാണിക്കാതിരിക്കുന്ന സമയത്തുള്ള സീക്വൻസുകൾ ലൂസിഫർ പോലെ നമുക്കൊരു എന്താ പറയുക എൻഗേജിങ് ആക്കി മാറ്റിയിട്ടില്ല എന്ന് എനിക്ക് തോന്നി. സ്ക്രീൻ പ്ലേയിലും അതേപോലത്തെ ഒരു പ്രശ്നമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പേഴ്സണലി. കാരണം ഞാൻ ഇപ്പം സ്ക്രീൻ പ്ലേൻ്റെ കേസ് പറയുന്നുണ്ടെങ്കിൽ ഈ ഒരു കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു 3 മണിക്കൂറിൽ പറഞ്ഞ് തീർക്കാൻ പറ്റുന്ന ഒരു കഥയല്ല. അത് അത്രയും വലിയ ഗാങ്സിനെ പറ്റി അല്ലെങ്കിൽ അത്രയും വലിയൊരു നെക്സസിനെ പറ്റി വേൾഡ് വൈഡ് സ്പ്രെഡായിട്ടിരിക്കുന്ന ആ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾസിനെ പറ്റിയിട്ട് ആ ഒരു കാർട്ടലിനെ പറ്റിയിട്ടൊക്കെ പറയുന്ന സംഭവമാണ്. അപ്പോൾ അത്രയും ബിഗ്ഗസ്റ്റ് ക്യാൻവാസിൽ പറയേണ്ട ഒരു സാധനം 3 മണിക്കൂറിൽ ടൈം ലിമിറ്റിനുള്ളിലേക്ക് നമ്മൾ കൺസ്ട്രെയിൻ ചെയ്യുന്ന സമയത്ത് കുറച്ച് ലിമിറ്റേഷൻ ഉണ്ട്. അപ്പോൾ ആ ഒരു ലിമിറ്റേഷൻസ് ഈ സിനിമയ്ക്ക് വന്നിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നി. പക്ഷെ അതൊരിക്കലും ആസ്വാദനത്തിനെ ബാധിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ബാധിച്ചിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. സെക്കൻഡ് ഹാഫ് പക്ഷേ പടം വേറെ ലെവൽ സാധനത്തിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, സിനിമ കാണുന്ന സമയത്ത് എത്ര വലിയ ബജറ്റായാലും എത്ര വലിയ ക്യാരക്ടേഴ്സ് ആയാലും എത്ര വലിയ ഹീറോസ് ഉണ്ടായി കഴിഞ്ഞാലും ഇപ്പോൾ എത്രയോ രാജ്യത്ത് പോയി ഷൂട്ട് ചെയ്ത് വലിയ സ്കെയിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ബോട്ടം ലൈൻ ഇമോഷണലി ഓഡിയൻസിനെ കണക്ട് ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അങ്ങനെ നമുക്ക് ഇമോഷണലി കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറയുന്ന ക്യാരക്ടറാണ് വേണ്ടത്, ഖുറേഷി അബ്രാം അല്ല. അതാണ് ഇവിടെ ഈ സിനിമയിൽ പറ്റിയിട്ടുള്ള ഒരു പ്രശ്നം എന്ന് എനിക്ക് തോന്നി കാണുന്ന സമയത്ത്. അതായത് ഇങ്ങനെ ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ലാസ്റ്റ് ഫസ്റ്റത്തെ 20 മിനിറ്റ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഖുറേഷി അബ്രാമിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ the biggest സ്കെയിലാണ് ആ ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് നമ്മൾ ഈ ഒരു ടൈം ലിമിറ്റിൽ പറഞ്ഞു തീർക്കുന്ന സമയത്ത് ഒരു 1.5 മണിക്കൂറിൽ നമ്മൾ കാണിക്കുന്ന സമയത്ത് ഒരു വേൾഡ് ബിൽഡിംഗ് ആണോ ആ ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞാൽ പക്ക ഓരോ ക്യാരക്ടേഴ്സും, അല്ലെങ്കിൽ ലൂസിഫറിൽ നമ്മൾ കണ്ടിട്ടുള്ള ജിതിൻ രാംദാസ് ആയാലും പ്രിയദർശൻ രാംദാസ് ആയാലും അവരുടെയൊക്കെ ക്യാരക്ടേഴ്സിൻ്റെ കണ്ടിന്യൂഷൻ എന്താണ്, 5 വർഷത്തിന് ശേഷം അവരെവിടെയാണ് നിൽക്കുന്നത്, അതിൻ്റെ കൂടെ ഒരു വേറൊരു ഈ പൊളിറ്റിക്സ് എന്നുള്ള രീതിയിൽ നമ്മൾ പറയുന്ന സമയത്ത് ബാക്കിയുള്ള സംഭവങ്ങൾ ആഡ് ചെയ്തിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതിങ്ങനെ ഇങ്ങനെ നമ്മൾ കണ്ണടച്ച് തുറക്കുന്നത് പോലെ ഓരോ രാജ്യം, ഫസ്റ്റ് ഇറാഖ്, പിന്നെ US, പിന്നെ ലണ്ടൻ, പിന്നെ MI6, പിന്നെ ഇന്റർപോള്, പിന്നെ CBI, India, Kerala, ഇങ്ങനെ പറ പറക്കാണ് ഓരോ രാജ്യങ്ങളിൽ നമ്മളിങ്ങനെ കണ്ണടച്ച് തുറക്കുന്ന സ്പീഡിൽ മാറി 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 വരികയാണ്. എന്താ പറയുക, നമ്മൾ സിനിമ എന്താ ഒരു സദ്യ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ്, വിശപ്പൊക്കെ പോയി വയറൊക്കെ നിറഞ്ഞു, പക്ഷെ മനസ്സ് നിറഞ്ഞില്ല എന്ന് പറയുന്നൊരു സംഭവം അതാണ് എനിക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇതിൽ പൊളിറ്റിക്സ് പറയുന്നുണ്ട്, കേരള പൊളിറ്റിക്സ് ഉണ്ട്, ഇന്ത്യൻ പൊളിറ്റിക്സ് ഉണ്ട്. അത് കേരള ഗവൺമെന്റിൻ്റെ ആയാലും സെൻട്രൽ ഗവൺമെന്റിൻ്റെ ആയാലും എല്ലാ എന്താ സംഭവം മുരളി ഗോപിയുടെ റൈറ്റിംഗ് ആണല്ലോ. അപ്പം അതിനനുസരിച്ചിട്ടുള്ള ആ ഒരു പൊളിറ്റിക്കൽ എന്താണോ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ഓരോരുത്തർക്കും കൊള്ളുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് സത്യം പറഞ്ഞാൽ പറയാം. അപ്പം അത് മുരളിയുടെ ആ ഒരു റൈറ്റിംഗ് സ്കിൽ നമുക്ക് കാണുന്നുണ്ട്. പക്ഷേ ആ മുരളി ഗോപി തന്നെയാണോ ഫുള്ളും എഴുതി തീർത്തതടി എന്ന് എനിക്കൊരു ഡൗട്ട്. അതായത് prithviraj പറഞ്ഞിട്ടുണ്ടായിരുന്നു പുള്ളി കിട്ടിയിട്ടുള്ള സ്ക്രിപ്റ്റിനെ ഷൂട്ടിംഗ് സ്ക്രിപ്റ്റിലേക്ക് മാറ്റാൻ വേണ്ടി 6 മാസമൊക്കെ സമയമെടുത്ത് ചിലപ്പോൾ ഞാൻ തന്നെ സീൻ എഴുതിയിട്ടുണ്ട്, കുറേ വേണ്ടാത്ത സീനായിട്ടൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഈ പുള്ളിയാണ് അവസാനം ക്ലൈമാക്സ് ഒക്കെ എഴുതി ഉണ്ടാക്കിയതെന്ന് എനിക്ക് തോന്നി. കാരണം അതങ്ങനെയാണ്, അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ മ്യൂസിക്കിൻ്റെ കേസിലേക്ക് നമ്മൾ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതെനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയില്ലേ ഈ പഴയ പഴയ കുപ്പിയിലുള്ള വൈനെ എടുത്തിട്ട് വീര്യം കുറഞ്ഞതിനെ ഒന്ന് നമ്മൾ കൂട്ടിച്ചേർത്ത് മിക്സ് ആക്കിയിട്ട് ഒന്ന് പുതുതാക്കി മാറ്റുന്നുള്ള രീതിയിൽ ചെയ്തതുപോലെ ലൂസിഫറുള്ള സംഭവങ്ങളുടെ ഒരു സംഭവത്തിന്റെ തുടർച്ച തന്നെയാണ് മ്യൂസിക്കിലും വന്നിട്ടുള്ളത്. അപ്പോൾ അത് എന്തിനായിരുന്നേ അതിനെ ചേർത്ത് ചെയ്തത്, വേറൊന്നും ചെയ്യാമായിരുന്നല്ലോ, ഇത് പാട്ട് വേറെ ആളെ കൊണ്ട് പാടിപ്പിച്ചു എന്നല്ലാതെ പക്ഷെ ആ ഒരു സീൻ ഇന്റർവെൽ, ഞാൻ പറഞ്ഞു സെക്കൻഡ് ഹാഫിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്നുള്ള രീതിയിൽ പുള്ളി കേരളത്തിലേക്ക് തിരിച്ചു വരുമ്പോഴാണ് സത്യം പറഞ്ഞാൽ നമ്മൾ ഇമോഷണലി കണക്ട് ആവുന്നത്. അവിടെ ഒരു ഫൈറ്റ് സീക്വൻസ് ഉണ്ട് മോനെ, അത് കാണാൻ വേണ്ടി മാത്രം നിങ്ങൾക്ക് വേണമെങ്കിൽ തിയേറ്ററിൽ പോകാം. അത് worth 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 Varma worth. അതിൽ കിട്ടിയിട്ടുള്ള ഒരു അഡ്രിനാലിൻ റഷ് ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഇമോഷണലി കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഖുറേഷി അബ്രാം അല്ല നമുക്ക് വേണ്ടത്, നമുക്ക് സ്റ്റീഫൻ നെടുമ്പള്ളിയാണ് വേണ്ടത്. അതാണ് സംഭവം, അതാണ് ഇവിടെ പറ്റുന്നത്. പക്ഷെ അത് എക്സിക്യൂട്ട് ചെയ്തപ്പോൾ പറ്റിയ പ്രശ്നമായിരിക്കാം, നമ്മൾ ഒരിക്കലും മനഃപൂർവ്വം ചെയ്യുന്നതായിരിക്കില്ല. അത് കണക്ട് ആവുമെന്ന് വിചാരിക്കുന്ന സമയത്ത്, ഞാൻ പുഷ്പ 1ഉം 2 ഇറങ്ങിയ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുഷ്പ 1-ന്ന് 2-ലേക്ക് പോയപ്പോഴും ലാർജ് ദാൻ ലൈഫ് സ്കെയിലായി, ലാർജ് ദാൻ ലൈഫ് ക്യാരക്ടേഴ്സായി. അപ്പം അതുപോലെ തന്നെ ഇവിടെയും സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ടഡ് ആണ്, നമ്മൾക്ക് റൂട്ടഡ് ആയിട്ടുള്ള, നമ്മളുടെ കേരളത്തിലെ റൂട്ടഡ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. പക്ഷേ ഖുറേഷി അബ്രാം എന്ന് പറയുന്ന സമയത്ത് നമ്മൾ കാണിക്കുന്ന സമയത്ത് is an international guy, international stylish, international whole level സാധനം. അപ്പം ആ ഒരു സമയത്തേക്ക് പോകുമ്പോൾ അത് നമ്മളുടെ ജനറൽ ഓഡിയൻസിന് കണക്ട് ആവുന്ന രീതിയിൽ അതാവോ എന്ന് എനിക്കറിയില്ല. അതായത് പറഞ്ഞത്, ഇപ്പോൾ ജനറൽ ഓഡിയൻസിന് പോയി കഴിഞ്ഞാൽ, ഇപ്പം നമ്മളുടെ വീട്ടിൽ, ഇപ്പം എൻ്റെ വീട്ടിൽ നിന്ന് അമ്മ അച്ഛനൊക്കെ പോയി കഴിഞ്ഞാൽ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം അവർക്ക് ദഹിക്കുന്ന രീതിയിലല്ല ആ ഒരു സിനിമയുടെ പാറ്റേൺ എന്ന് പറയുന്നത്. ഇപ്പം പൊളിറ്റിക്സും കേരളത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെന്നെങ്കിലും അങ്ങനെ പോയി സിനിമ ക്ലൈമാക്സ് എത്തി. ക്ലൈമാക്സ് എത്തുമ്പോൾ അതിലും വലിയൊരു കോമഡി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഖുറേഷി അബ്രാമിനെ കാണിച്ച് സയ്യിദ് മസൂദിനെ കാണിച്ച് അത്രയും ലെവലിൽ ഗ്രാൻഡ് ലെവലിലുള്ള സംഭവങ്ങളും ക്യാരക്ടേഴ്സൊക്കെ അവസാനം ഇവന്മാർ ക്ലൈമാക്സിൽ വന്നിട്ട് ഇതെന്താ കാണിക്കണത്, ഇതിനു വേണ്ടിയിട്ടാണ് ഇവിടെ ഇത്രയും ബിൽഡപ്പ് കൊടുത്തത് എന്ന് ചോദിച്ച രീതിയിലുള്ള ചോദ്യമായിരുന്നു. പക്ഷെ ആ സമയത്ത് അതും ഞാൻ പറഞ്ഞു, അവിടുത്തെ ഫൈറ്റും പിന്നെ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ പോലെ ആ പക്ക ഒരു ഗ്രീൻ മാറ്റിലല്ല ചെയ്തിട്ടുള്ളത് നമുക്ക് കൃത്യമായിട്ട് ഫീൽ ചെയ്യും. അപ്പൊ അതിന് ഇതിന്റെ പോസ്റ്റ് ക്രെഡിറ്റ് സീനിലേക്ക് പോകുന്ന സമയത്ത്, ലൂസിഫറിൽ പോസ്റ്റ് ക്രെഡിറ്റ് സീൻ കാണുന്ന സമയത്ത് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ഹുക്ക് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് കിട്ടിയിട്ടുള്ളൊരു വാവ് ഫാക്ടർ ഉണ്ട്. അത് ഇവിടെ നമുക്ക് കിട്ടുന്നില്ല. അത് സംഭവം എനിക്കൊന്ന് പ്രത്യേകിച്ച് അതിനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം, ഈ ഒരു പാറ്റേൺ നമ്മൾ ഒരുപാട് സിനിമയിൽ ഇപ്പൊ കണ്ടു, ഇറങ്ങുന്ന എല്ലാ സിനിമയിലും കണ്ടു, ഇപ്പൊ കണ്ടതല്ല അതിലും വലുത് പുറകിലുണ്ട് എന്നുള്ളൊരു സംഭവം. അതുകൊണ്ടായിരിക്കും ഇവിടെ ആ ഒരു ഫ്രഷ്നെസ് ചിലപ്പോൾ കിട്ടാതിരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇത് ഒരു എന്താണ് മൈൽ സ്റ്റോൺ തന്നെയാണ് സത്യം പറഞ്ഞാൽ. ഈ മലയാളം ഇൻഡസ്ട്രിക്ക് this is a milestone, because നമുക്ക് പോകാൻ പറ്റുന്നതിൻ്റെ മാക്സിമം എന്താണെന്നുള്ളത് prithviraj നമുക്ക് കാണിച്ചു തന്നു, അതിൽ വേറെ ഒരു പ്രശ്നമില്ല. പക്ഷേ എവറിത്തിങ് കണക്ട് ചെയ്ത് എല്ലാ ഡോട്ടുകളും കണക്ട് ചെയ്ത് നമ്മൾ ചിത്രം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ എവിടെയോ എന്തോ ഒരു മിസ്സിങ് വന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കും പറയാടി.